പെരുന്നാളിന് ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടാറുള്ള, ഏറ്റവും കൂടുതൽ വിറ്റഴിഞ്ഞ് പോകാറുള്ള മെറ്റീരിയൽ 320-ൻ്റെ മെറ്റീരിയലാണ്. അത് എത്ര മോഡലായാലും ഏത് മോഡലിലായാലും എല്ലാവർക്കും, പ്രത്യേകിച്ച് അജ്രക്കിൽ 320-ൽ വന്ന് കിട്ടാൻ പാടാണ്, കിട്ടുക കളക്ഷൻസ് കുറവാണ് കിട്ടാറുള്ളത്. പക്ഷേ ഈ പെരുന്നാൾ അടിപൊളിയാണ്. എന്താണെന്ന് വെച്ചാൽ 7 മോഡൽ അജ്രക്കുണ്ട്. ഇത് മിക്സ് ആൻഡ് മാച്ചുകളാണ്. മിക്സ് ആൻഡ് മാച്ച് ആണെന്ന് വെച്ചിട്ട് മിക്സ് ആൻഡ് മാച്ചായിട്ട് എടുക്കുകയൊന്നും വേണ്ട. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പീസ് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തിട്ട് എടുക്കുക. മൊത്തം 500 പീസ് ഉണ്ട്. വേണമെന്നുള്ളവർ വേഗം ഈ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളി. അപ്പോൾ അതിൽ ഫോട്ടോസ് അയച്ചുതരും മതി. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾ ടിക്കറ്റിട്ട് സെലക്ട് ചെയ്തെടുത്താൽ മതി. ഇനി ചെറിയ പുള്ളി വേണ്ടവർക്ക് അതുണ്ട്, അതുപോലെ ലൈൻസ് വേണ്ടവർക്ക് അതുണ്ട്, റെഡ് വേണ്ടവർക്ക് അതുണ്ട്, ബ്ലാക്ക് വേണ്ടവർക്ക് അതുണ്ട്, എല്ലാം ഉണ്ട്. ഇത് 320-ൻ്റെ ഒരു പീസ് കൊണ്ട് നമുക്ക് കോഡ് സെറ്റ് അടിക്കാം. ഒരു ചെറിയ വെച്ചാൽ ഷോർട്ട് കുർത്തിയാക്കിയിട്ട് അങ്ങനെ ടോപ്പും പിന്നെ പാൻ്റാക്കിയിട്ട് ഇതും വലുത്. ഇത് ഒരു പീസായതുകൊണ്ട് രണ്ടിനും കൂടി അഡ്ജസ്റ്റ് ചെയ്തിട്ട് എടുക്കാണ്ടാവും. വലിയ ആളുകൾക്കൊന്നും ഉണ്ടാവില്ല, ഓവർ ഇറക്കം വേണ്ടാത്തവർക്ക് ഉണ്ടാവും എന്നാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. ഇനി വന്നിട്ട് തെറി പറയരുത്. ഇനി ഇത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് നമ്മൾ ടോപ്പും പാൻറ്റും സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിലുള്ള ലാഭം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ പകുതി പീസ് നമുക്ക് ഒരു കുട്ടിക്ക് പാൻറ്റും ടോപ്പും അടിക്കാൻ മാത്രമേ ഉണ്ടാവും. അപ്പോൾ അത് അങ്ങനെ കൊടുത്തിട്ടും ആക്കാം. ഇതിൻ്റെ മെറ്റീരിയൽ നമ്മൾ മെറ്റീരിയലായിട്ട് റീറ്റെയിലായിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ 280, 290, 270 അങ്ങനെ വെച്ചിട്ട് കൊടുക്കാം. ഇത് നൈറ്റി അടിച്ചിട്ട് 430, 390 അങ്ങനെ വെച്ചിട്ട് കൊടുക്കാം. ചിലർക്ക് 400 കറക്റ്റ് പറയുമ്പോൾ ഒരു പേടിയുള്ളവരുണ്ടാവും, അങ്ങനെയുള്ളവർക്ക് 390. അജ്രക്കിൻ്റെ ഒന്നും നിങ്ങൾ 250, 240 അതിന് കൊടുക്കരുത്. കൊടുത്തിട്ട് ഇങ്ങോട്ട് ഒന്ന് പറയരുത്. കാരണം ചിലരുടെ ഒരു തെറ്റിദ്ധാരണയാണ് എന്ത്, വില പറ്റ കുറച്ച് കൊടുത്താൽ കച്ചവടം കൂടുന്നുള്ളത്. അത് വെറുതെയാണ്. ആ ഒരു ചിന്തയെ നിങ്ങൾ മനസ്സിൽ വെക്കണ്ട. വില കുറച്ച് കൊടുത്താൽ കൂടുതൽ കച്ചവടം എന്നുള്ള ചിന്ത അത് നിങ്ങളെ കച്ചവടത്തിനെ ബാധിക്കുക എന്നല്ലാതെ ഒരു റിസൾട്ടും അതുകൊണ്ട് കിട്ടൂല. ന്യായമായിട്ടുള്ള വില കൊടുക്കുക, ന്യായമായിട്ടുള്ള അതിന് ക്വാളിറ്റിയുള്ള തുണി എടുക്കുക. ഇന്നലെ ഒരു ഇത്താത്ത വിളിച്ചിട്ട് പാലക്കാട്ടിൽ നിന്ന് തുണി ഇറക്കി ഞങ്ങൾക്ക് 98 വെച്ചിട്ട് കിട്ടി, കച്ചവടം ഉഷാറായി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ആ മെറ്റീരിയൽ നിങ്ങൾക്ക് എത്ര? ഞാൻ 250-ന് കൊടുത്തേ, 98 വെച്ചിട്ട് എനിക്ക് കിട്ടി, ഞാൻ അടിച്ചിട്ട് 250-ന് കൊടുത്ത്, ചിലവർക്ക് 200-ന് കൊടുത്ത്, എംബ്രോയ്ഡറി വെക്കാതെ അങ്ങനെ കൊടുത്ത് ഇങ്ങനെ കൊടുത്ത്, എന്നിട്ട് അവിടെ ആകെ 40-ഓ 50-ഓ ലാഭമുള്ളൂ. ഇന്നിപ്പോൾ വൈകുന്നേരം വിളിക്കുന്നുണ്ട്, എടുത്ത 5-6 പേര് വിളിച്ചിട്ടുണ്ട് കളറും പ്രിൻറ്റും പോയി എന്ന് പറഞ്ഞിട്ട്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, അങ്ങോട്ട് തിരിച്ച് കൊടുക്കേണ്ടി വരുമോ നൈറ്റിൻ്റെ പൈസ എന്ന് ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞു വില കുറയുമ്പോൾ അതാണ് ക്വാളിറ്റി കുറയും, അപ്പോൾ നമ്മൾ അതിനനുസരിച്ചുള്ള സാധനം കൊടുക്കേണ്ടി വരും. പിന്നെ അജ്രക്കിൻ്റെത് അതുപോലെ തന്നെയാണ്.
പ്രിൻ്റ് പോകുന്ന ടൈപ്പും ഉണ്ടാവും, പ്രിൻ്റ് പോകാത്ത ടൈപ്പും ഉണ്ടാവും. പ്രിൻ്റ് പോകുന്ന ടൈപ്പ് റേറ്റ് കുറയും. അപ്പോൾ അത് നമ്മൾ ഏത് റേറ്റിന് കൊടുത്താലും കുഴപ്പമുണ്ടാവില്ല. ഇതാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇവിടെ ട്രെൻഡായിട്ട് ചോദിക്കേണ്ട സംഭവം അജ്രക്കാണ്. അജ്രക്കിന് എന്നും ആരാധകരാണ്. അതിലാണ് പുതിയ മോഡൽ വരുന്നത്. പക്ഷേ ഇതിൽ കംപ്ലൈൻറ്റ് പറയേണ്ടത് എന്താണെന്ന് വെച്ചാൽ red, navy blue, maroon, coffee brown, black ഈ 5 കളറല്ലാത്തൊരു കളറ് അജ്രക്കിൽ വരുന്നില്ല. അജ്രക്കിൽ എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട് റണ്ണിങ് മെറ്റീരിയലായിട്ട് ബ്ലാക്ക്, ഗ്രീന്, യെല്ലോ ഒക്കെ വരുന്നുണ്ട്. പക്ഷെ അതൊക്കെ റണ്ണിങ്ങിലാണ് വരുന്നത്. ഇതൊന്നും റണ്ണിങ് അല്ല. 3.5 മീറ്ററിൻ്റെ തുണിയാണ്. 3.5 അല്ല, 3.20. 3.20 എന്ന് പറഞ്ഞാൽ 60 സൈസ് നൈറ്റി പോലെ ഫുൾ സ്ലീവ് നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള തുണികളാണ്. അതിനാണിത് പറയുക. അതുപോലെ സാധാ കോട്ടണിലും നല്ല കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഏത് മോഡലും എടുക്കുക. ഒരു മോഡലിൽ തന്നെ 10 പീസ് എടുക്കണം. ചില ഇതൊക്കെ കണ്ടില്ല, നിവർത്തി കാണിക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. സിഗ്സാഗാണ് മോഡൽ. ഇതിലും 3 കളേഴ്സാണുള്ളത്. ഇതിങ്ങനെ പെയറായിട്ട് വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് എടുക്കാം. ഇതിങ്ങനെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് നമുക്ക് ടോപ്പും പാൻറ്റും അടിക്കാം. അതുപോലെ തന്നെ ഈ ഒരു പീസിൻ്റെ പീസ് അതിൽ വെച്ചിട്ടും ആ പീസിൻ്റെ പീസ് ഇതിൽ വെച്ചിട്ടും കൈ ഇങ്ങനെ മിക്സ് ആൻഡ് മാച്ച് ആക്കി അടിക്കുക എങ്ങനെയാണെന്ന് ചോദിക്കലുണ്ട് ചിലർ. ഇത് മിക്സ് ആൻഡ് മാച്ച് ആക്കി അടിക്കേണ്ടതിന് ഒന്ന് എന്ത് ചെയ്യുക, നമ്മുടെ കഴുത്തിൻ്റെ ഭാഗത്തും കയ്യിൻ്റെ അറ്റത്തിൻ്റെ ഭാഗത്തും ഒരു നൈറ്റിൻ്റെ ഭാഗം വെച്ചിട്ട് അടിക്കുക. അങ്ങനെ ഒന്ന് അടിക്കാം. വേറെ ഒരു ഭാഗം കഴുത്തും ഫുള്ള് കയ്യും എന്ത് ചെയ്യുക, മറ്റേ നൈറ്റിൻ്റെതാക്കുക. അതല്ലെങ്കിൽ ചിലരെന്ത് ചെയ്യാറുണ്ട് വെച്ചാൽ ഫ്രണ്ടും ബാക്കും പീസുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കും. ബാക്ക് പീസ് ഒരേപോലെ ആക്കിയിട്ട് ഫ്രണ്ട് പീസ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ചിട്ട് അടിക്കാറുണ്ട്. ഇനി ഫ്രണ്ട് പീസ് തന്നെ പകുതിയാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് രണ്ട് ഭാഗവും ചേർത്തിട്ട് അടിക്കാറുണ്ട്. ഏത് മോഡലിൽ അടിച്ചാലും മിക്സ് ആൻഡ് മാച്ചുകൾ കാണാനും എടുക്കാൻ പോകാനും ഭംഗിയാണ്. അത് ഏത് പ്രായക്കാരെന്നൊന്നുമില്ല, ആർക്കും ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ്. ഇത് 60 സൈസിൻ്റെ നൈറ്റികളാണ്. അപ്പോൾ 56 സൈസ് ഫുൾ സ്ലീവ് വേണ്ടവർക്ക്, അതുപോലെ 60 സൈസിൽ ഇറക്കം വേണ്ടവർക്കൊക്കെ ഉള്ളതാണ്. പ്രത്യേകിച്ച് പെരുന്നാളിന് നമ്മളെ മുസ്ലിംസിനൊക്കെ അത്യാവശ്യം കയ്യും ഇതൊക്കെ ഉള്ളത് വേണ്ടി വരും. അങ്ങനെയുള്ളവർക്കൊക്കെ പറ്റിയിട്ടുള്ള ഐറ്റത്തിൽ പ്രിൻറ്റിൽ സർഫ് കളറൊക്കെ മോഡലായിട്ട് അതുപോലെ ഡോട്ട് പ്രിൻ്റൊക്കെ ആയിട്ട് നല്ല വെറൈറ്റി ഐറ്റംസുകളാണ് വന്നിട്ടുള്ളത് ഇപ്രാവശ്യം. 7 മോഡലുണ്ട്. 7 മോഡലും മിക്സ് ചെയ്തിട്ടെടുക്കാം. ഈ മിക്സ് മാച്ച് ആയിട്ട് വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. അതല്ല ഒറ്റ പീസാക്കിയിട്ട് വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. ഏതായാലും ഇപ്പം തന്നെ വേഗം എടുത്ത് തുടങ്ങിക്കോളി. നോമ്പ് 10 ആകുമ്പോക്കിന് മെറ്റീരിയൽ എടുക്കലൊക്കെ തീർക്കുക, എന്നിട്ട് ഇരുന്നിട്ട് അടിക്കുക. നമുക്ക് അങ്ങനെയാണ് ലാസ്റ്റ് ഞങ്ങൾ ഒരു 10 ആകുമ്പോക്കിന് ഞങ്ങളാവശ്യമുള്ള ആൾക്കാർക്കൊക്കെ എടുപ്പിക്കും. എന്നാലും പിന്നെ പെരുന്നാളിൻ്റെ തലേന്ന് വന്നിട്ട് ഓർഡർ ചെയ്യണോലൊക്കെ ഉണ്ടാവും. പെരുന്നാളിന് 2 മണി 3 മണി വരെ ഉറക്കം സ്വാഹയാണ്. പിന്നെ നോമ്പില്ലാതാവുമ്പോഴാണ് ഒരു സമാധാനം ഇരുന്നടിക്കാൻ. അല്ലെങ്കിൽ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഈ തലവേദനയും ഇതുമായിട്ട് ബുദ്ധിമുട്ടാണ്. എന്നാലും സീസണല്ല, അപ്പോൾ ആ ടൈമിൽ കുറച്ച് കൂടുതൽ ആളെ വെക്കും. അതുപോലെ ഒത്തിരി പേര് വിളിച്ചിട്ട് ചോദിക്കാറുള്ളത് നമുക്ക് അടിച്ചിട്ട് നിങ്ങൾ കട്ട് ചെയ്ത് തന്നാൽ ഞങ്ങൾ അടിച്ച് തരാമെന്നാണ്. പക്ഷെ അത് നമ്മളെ അടുത്തുള്ള ആളുകൾ 3-4 പേരുണ്ട് നമ്മളെ കൂടെ ഉള്ളവർ.
അല്ലാതെ അയക്കുന്നതൊക്കെ നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ അയക്കാനുള്ള ചാർജ് അത് ഇതൊക്കെ നോക്കുമ്പം ഒക്കെ നഷ്ടമാണ്. ഇഷ്ടമെന്ന് മാത്രമല്ല, നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് വരുന്ന ഓർഡറുകളാണ്. അപ്പോൾ അവർക്ക് ഇന്ന് ഇതാക്കി കൊടുത്താൽ നാളെ കൊടുക്കണം. അതുപോലെ നമുക്ക് ഷോപ്പിലേക്കുള്ളതൊക്കെ അവർ ഓരോരോ സമയം പറയാം, ആ സമയം കാരണം അവരുടെ കയ്യിലുള്ള സാധനം തീരുമ്പോൾ അവർ വിളിക്കും. അപ്പോൾ അതിനനുസരിച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി തരുന്നതാണ്. അതുകൊണ്ട് അത് നിവൃത്തിയില്ല. അതുപോലെ ഇതെന്തുകൊണ്ടാണ് മെറ്റീരിയലിൻ്റെ റേറ്റ് പറയാത്തതെന്ന് പറഞ്ഞിട്ട് ഇന്നലെ ഒരാൾ ചീത്ത പറഞ്ഞ്. റേറ്റ് അറിയണം എന്നുള്ളവർ വാട്സപ്പിൽ വരിക, നമ്മൾ റേറ്റ് കറക്റ്റായിട്ട് പറഞ്ഞുതരാം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ റീറ്റെയിലായിട്ടുള്ള സെയിൽ മാത്രമല്ല, ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഉണ്ട്. അതുപോലെ നമ്മൾ അടിച്ച് കൊടുക്കണതുണ്ട്. മെറ്റീരിയൽ തന്നെ 10 പീസ് എടുക്കുമ്പോൾ വേറെ റേറ്റ്, 30 പീസ് എടുക്കുമ്പോൾ വേറെ റേറ്റ്, ഒന്നോ രണ്ടോ പീസ് എടുക്കുമ്പോൾ വേറെ റേറ്റ്, 5 പീസ് എടുക്കുമ്പോൾ വേറെ റേറ്റ്, അതുപോലെ നൈറ്റി അടിച്ചു കൊടുക്കുമ്പോൾ വേറെ റേറ്റ്, അങ്ങനെ പലതും പല റേറ്റാണ്. അപ്പം ഈ ഹോൾസെയിൽ റേറ്റ് കേൾക്കുന്നവർക്ക് റീറ്റെയിലായിട്ട് വാങ്ങുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെ നമ്മൾ ഒരു 10 രൂപ എവിടെ കിട്ടാതല്ലേ നമ്മൾ, ഞാനായാലും നിങ്ങളായാലും നോക്കുള്ളൂ. അപ്പോൾ അതിന് നമ്മളെ ബിസിനസ്സിനെ ബാധിക്കണ ഒരു വീഡിയോ ചെയ്യേണ്ടെന്ന് വെച്ചിട്ടാണ് ആ ഭാഗത്തേക്ക് നോക്കാത്തത്. നോമ്പിൻ്റെ നനച്ചുളി പണികളൊക്കെ തീർന്നോ? ഇവിടെ ജഗ പുക, അതും അതിൻ്റെ ഇടയിൽ കൂടെ ഇതും എല്ലാം കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ വിളിച്ചാൽ കിട്ടൂല. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ എന്ത് ചെയ്യുക, വിളിക്കാതെ ഫോണിൽ ഈ നമ്പറിൽ തന്നെ മെസ്സേജ് അയക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഫ്രീ ഉള്ളതിനനുസരിച്ച് നമുക്ക് മെസ്സേജിന് റിപ്ലൈ ഇടാനൊക്കെ പറ്റും. വിളിക്കുമ്പോൾ ചിലപ്പോൾ വിളിക്കുമ്പോൾ എന്നല്ല, വിളിക്കുമ്പോൾ ഒരാളോട് മാത്രമേ സംസാരിക്കാൻ പറ്റുള്ളൂ. മറിച്ച് ഫോൺ മെസ്സേജ് അയക്കുകയാണെങ്കിൽ നമുക്ക് നമ്മളെ താല്പര്യത്തിനനുസരിച്ച് ആരുടെ മെസ്സേജിനും റിപ്ലൈയും കാര്യങ്ങളും ഇടാം. ഇപ്പോൾ സ്റ്റോക്കുള്ളത് ആൽഫൈന്, കോട്ടന്, Ajrakh ഇതാണ്. ഇനി പ്ലെയിനിൽ നെക്ക് എംബ്രോയിഡറി ഉള്ള മോഡലിനും നിസ്കാര കുപ്പായത്തിൻ്റെ മോഡലിനും ഓർഡർ കൊടുത്തിട്ടുണ്ട്. അതെന്നാ കിട്ടുകയെന്നറിയില്ല. 28 മീറ്ററിൻ്റെ റോളാണ് നിസ്കാര കുപ്പായത്തിൻ്റെ തുണി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് വേണമെന്നുള്ളവരും പറഞ്ഞാൽ അത് മറ്റന്നാൾ വരും, അത് വേണ്ടവർക്ക് തരാം. ക്രേപ്പിൻ്റെ നിസ്കാര കുപ്പായത്തിൻ്റെ ക്ലോത്തില്ല, കോട്ടൻ്റെ ക്ലോത്താണുള്ളത്. ക്രേപ്പിൻ്റെ ഞാൻ എടുക്കാറില്ല. ഏറ്റവും കൂടുതൽ ചോദ്യം വരാറുള്ളത് ഒരു നൈറ്റി അടിച്ചാൽ നിങ്ങൾ എത്രയാണ് വാങ്ങാറുള്ളതെന്നാണ്. 150 രൂപ നമുക്ക് നൈറ്റിൻ്റെ സ്റ്റിച്ചിങ് ചാർജായിട്ട് വാങ്ങാം. അതിൽ നെക്ക്, ഷിബ്, നൂല് അതൊക്കെ അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ അതിനൊരു 20-30 രൂപ നെക്ക്, അതുപോലെ ഷിബ് കാര്യങ്ങളൊക്കെ വരുമ്പം ആ ഒരു പൈസ അതിൽ ഓക്കെ ആയിട്ട് വരും. പിന്നെ അതുപോലെ നമ്മളെ മെറ്റീരിയൽ റീറ്റെയിലായിട്ട് കൊടുക്കുകയാണെങ്കിൽ 60 രൂപ എക്സ്ട്രാ ഇടുക. അതുപോലെ നമ്മൾ മേലെ അടിക്കാൻ 35 രൂപ, 40 രൂപ, 50 രൂപ ആ രീതിയിലാണ് വാങ്ങാറുള്ളത്. കട്ട് ചെയ്തൊക്കെ ഫുള്ളായിട്ട് അടിക്കുമ്പോൾ 50 രൂപ തന്നെ വാങ്ങാറുണ്ട്. അപ്പോൾ ഓരോ സ്ഥലത്തും സ്റ്റിച്ചിങ് ചാർജ് ഓരോരോ രീതിയിലാണ് വരിക. ആ നാട്ടിൽ ഏറ്റവും കൂടുതലായിട്ട് വാങ്ങുന്നത് എത്രയാണെന്ന് ചോദിച്ചിട്ട് അതിൻ്റെ ഒരു ആവറേജ് വാങ്ങുക. ഏറ്റവും കുറഞ്ഞു കൊടുത്താൽ കൂടുതൽ കിട്ടുമെന്നുള്ള ആ ഒരു ചിന്ത മാറ്റിയാൽ തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം ഓർഡറും അത്യാവശ്യം പേയ്മെൻറ്റും കിട്ടും.
ഏറ്റവും വലിയ വിലയുള്ളത് നമ്മുടെ സമയത്തിനാണ്. ആ സമയം കളഞ്ഞിട്ട് നമ്മളിരുന്നിട്ട് അത് മറ്റുള്ളവർക്ക് ബോധിപ്പിക്കാനും മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനും വേണ്ടി ആവരുതെന്ന് മാത്രം ചിന്തിക്കാം. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. കൂടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank.